40-ാമത്തെ സങ്കീർത്തനം 17-ാം വാക്യത്തിന്റെ അവസാന ഭാഗം. എൻ്റെ ദൈവമേ താമസിക്കരുത്. ദാവീദിന്റെ ഒരു സങ്കീർത്തനത്തിൽ ദൈവത്തോടുള്ള തന്റെ അപേക്ഷയാണ്, ദൈവമേ അവിടുന്ന് താമസിക്കരുത്. പലപ്പോഴും നമ്മളും ദൈവത്തോട് പറയുന്നത് തന്നെയാണ്, എൻ്റെ ഭവനത്തിന്റെ പണി പൂർത്തീകരിച്ചിട്ടില്ല, എൻ്റെ മക്കളുടെ വിവാഹത്തിന്റെ കാര്യത്തിലേക്ക് എത്തിയിട്ടില്ല, എനിക്ക് നല്ലൊരു ജോലി ലഭിച്ചിട്ടില്ല, എനിക്ക് നല്ല ഒരു വാഹനം ഇതുവരെയുമില്ല, എനിക്ക് നല്ല വസ്ത്രമില്ല. അതുകൊണ്ട് ദൈവമേ, ഞാൻ അങ്ങയോട് അപേക്ഷിക്കുന്ന അപേക്ഷകൾക്ക് മറുപടി നൽകുവാൻ താമസിക്കരുത്. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഇതേ അർത്ഥത്തിൽ നമ്മൾ പ്രാർത്ഥിച്ചിട്ടില്ലേ? കർത്താവ്, എന്തുകൊണ്ടാണ് അങ്ങ് താമസിക്കുന്നത്? എൻ്റെ ഞരക്കത്തിന്റെ ശബ്ദം അങ്ങ് കേൾക്കാഞ്ഞത് എന്തുകൊണ്ടാണ്? ഇങ്ങനെ ഒരു നെടുവീർപ്പ് നിങ്ങളുടെ ഹൃദയത്തിലുണ്ടെങ്കിൽ തീർച്ചയായും ദൈവത്തോട് നമുക്ക് ആവർത്തിച്ച് പറയാം, കർത്താവെ, അവിടുന്നാണ് എന്നെ സഹായിക്കുന്നത്, അവിടുന്നാണ് എന്നെ വിടുവിക്കുന്നത്, അതുകൊണ്ട് അവിടുന്ന് എന്നെ സഹായിക്കുവാനായിട്ട് താമസിക്കരുത്. എനിക്ക് ആവശ്യമുള്ള എല്ലാ നന്മകളും നൽകി എന്നെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. സമൃദ്ധി നൽകണമെന്ന് ഞാൻ പറയുന്നില്ല, ആവശ്യമുള്ളതൊക്കെ നൽകി എന്നെ പരിപാലിക്കുവാൻ അവിടുന്ന് താമസിക്കരുത് എന്ന് ആത്മാർത്ഥമായി നമുക്ക് കർത്താവിനോട് പറയാം.